അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലമ്മിനെ നീട്ടാൻ വാവാണ് ഉപയോഗിക്കുന്നത്. ഫത്തഹിനെ നീട്ടുന്ന ഒരു ക്ലാസ്, അതുപോലെ കസറിനെ നീട്ടുന്ന ക്ലാസ്, അതിൻ്റെയൊക്കെ വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ലമ്മിനെ നീട്ടാൻ വാവാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ബു എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ വാവ് ചേർത്താൽ ബു എന്ന് വായിക്കും. ഉദാഹരണം ഭൂമുൻ. മു എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ വാവ് ചേർത്താൽ മൂ എന്ന് വായിക്കും. ഉദാഹരണം മൂസിറുൻ. കു എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ വാവ് ചേർത്താൽ കൂ എന്ന് വായിക്കും. ഉദാഹരണം കൂബുൻ. യു എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ വാവ് ചേർത്താൽ യു എന്ന് ഉപയോഗിക്കും. ഉദാഹരണം ദുയൂനൻ. ലു എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ വാവ് ചേർത്താൽ ലൂ എന്ന് വായിക്കും. ഉദാഹരണം ഉസ്ലൂബുൻ. റു എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ വാവ് ചേർത്താൽ റൂ എന്ന് വായിക്കും. ഉദാഹരണം സുറൂറുൻ. നന്നായിട്ട് പല പ്രാവശ്യം വീഡിയോ കേട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഫ എന്നുള്ള അക്ഷരം പഠിക്കാനുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.